ഐവർകാല ഡി വി എൻ എസ് S U P എസിൽ കഥകളി ആസ്വാദന ക്ലാസ് നടത്തി. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് ക്ലാസ് നടത്തിയത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഐവർകാല ഡി വി എൻ എസ് S U P എസിലാണ് കഥകളി ആസ്വാദന ക്ലാസ് സംഘടിപ്പിച്ചത്. വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലായിരുന്നു ക്ലാസ്. വിദ്യാർത്ഥികൾക്കും പൊതുസമൂഹത്തിനും കേരളത്തിലെ തനത് കലാരൂപമായ കഥകളിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുന്നതിനും ആസ്വാദനത്തിന്റെ വിവിധ തലങ്ങളെക്കുറിച്ച് അറിയുന്നതിനുമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പതിമൂവായിരം പാർട്ടിസിപ്പൻസ് അതിലുണ്ടായിരുന്നു. അവരുടെ പാരൻസ്, അതുപോലെ സ്കൂൾ ടീച്ചേഴ്സ് ഉൾപ്പെടെ അൻപതിനായിരത്തോളം ആളുകളാണ് ഒരു ദിവസം കൊല്ലത്ത് വന്നു പോയത്. നമ്മുടെ സ്കൂൾ ഫെസ്റ്റിവലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പങ്കാളിത്തം കൊണ്ടും ഏറ്റവും മികച്ച സംഘാടനം കൊണ്ടും ശ്രദ്ധേയമായ ഒന്നാണ് നമ്മുടെ സ്കൂൾ ഫെസ്റ്റിവൽ. ഒരുപക്ഷെ ഇനിയുള്ള ഫെസ്റ്റിവലുകളും ഇതുപോലെ മെച്ചപ്പെട്ട രീതിയിൽ തന്നെ നടത്താൻ നമുക്ക് കഴിയും. നമ്മുടെ രക്ഷകർത്താക്കളുടെ ഒരു സംഘർഷവും രക്ഷകർത്താക്കളുടെ ഒരു വാശിയൊന്നും നമ്മളെ മത്സരത്തിൽ പതു പൊതുവെ സാധാരണ മത്സരത്തിൽ നിഴലിക്കുന്ന അത്തരം സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കി വളരെ ക്ഷമയോടുകൂടിയാണ് അവർ ആ മത്സരത്തെ കണ്ടത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന കാര്യം.
കലാമണ്ഡലം രാമചന്ദ്രൻ ഉണ്ണിത്താൻ ക്ലാസ് നയിച്ചു. School manager V K Janardhanan Nair അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപകൻ ആർ അജിത് സ്വാഗതം പറഞ്ഞു. വാർഡംഗം S Ratheesh, Sasthamkotta A E O P S Sujakumari, Sasthamkotta B P C C L Indu, P T A president P Anilkumar, S Ashok Kumar, V K Sajikumar, Jessy Girish, S Bindu തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കഥകളി ആസ്വാദന ക്ലാസും നടത്തി. News bureau, Sasthamkotta.